ഞാൻ കാണിച്ചു തരാം. നിങ്ങളൊക്കെ ഇതെവിടെ പോകുന്നു?
അല്ല, ആരോ കാണിച്ചു തരാന്ന് പറഞ്ഞ്.
ദേ ഒരെണ്ണം.
കൊള്ളല്ലേ? ആ തരക്കേടില്ല.
ഹായ്, ഞാൻ നിങ്ങളുടെ സ്വന്തം nila nambiar.
അതൊക്കെ എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ടല്ലേ വണ്ടി കാണുന്നത്.
നല്ലൊരു വാളംപുളി ഇട്ട മീൻകറിയായിട്ട് എൻ്റെ ഫസ്റ്റ് യൂട്യൂബ് വീഡിയോ.
കൊള്ളാം, അത് കൊള്ളാം.
ഓക്കെ, എല്ലാവരും കാണണം, സപ്പോർട്ട്.
എന്റെ പൊന്നോ, എന്തൊരു ഉഗ്രൻ.
തുടങ്ങാം.
എന്നാ തുടങ്ങി കഴിയാം.
ഞാൻ ഇന്നൊരു പുതിയ സ്റ്റൈലിലുള്ള പ്രിപ്പറേഷനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില തുടങ്ങിയവരൊക്കെ
ഒരു എന്റേതായ ഒരു സ്റ്റൈലിലുള്ള ഒരു കറി.
എറിഞ്ഞു വാട്ടാതെന്റെ കുഞ്ഞച്ചൻ ചേട്ടാ.
വീണ് കിട്ടിയില്ലെങ്കിൽ എറിഞ്ഞു വാട്ടാതിരിക്കാൻ പറ്റുമോ?
മസാല ഒക്കെ ഉണ്ടോ നോക്കട്ടെ.
കുട്ടി, എനിക്കൊരു സംശയം, ഈ ഇളങ്കാറ്റിൽ എങ്ങനെയാടാ തേങ്ങാക്കൊലകൾ ആടണേ?
കാണാനുണ്ടല്ലോ മോനെ, ഇതൊരു പീസ് ഇവിടെ അല്ല, വിട്ടേക്ക്.
പിന്നെ മീന്റെ പേര് പറയാൻ വിട്ടെന്ന് തോന്നുന്നു അല്ലേ? പൂമീനാണ്.
ഓഫ് കോഴ്സ്, ഞാൻ ഓർക്കുന്നു, വല്ലാതെ ഓർക്കുന്നു.
മീനാണേ.
അയ്യേ, അതല്ല,
ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
അപ്പൊ ഇതിവിടെ കിടന്ന് തിളക്കട്ടെ. നിങ്ങൾ എങ്ങോട്ടാ ശ്രദ്ധിക്കുന്നേ?
അനുഭൂതി അതേ രീതിയിൽ മറ്റുള്ളവർക്കും അനുഭവിക്കാനാവും.
ഇതിവിടെ കിടന്ന് വേവട്ടെ മീൻ.
നന്നായടാ, ഞാൻ മനസ്സിൽ കണ്ടത് തന്നെയാ നീ ചെയ്തത്.
കറി വെക്കുമ്പോ എല്ലാവരും കറിയിൽ തന്നെ ശ്രദ്ധിക്കണേ.
സിസ്റ്റർ, ഇന്ന് ഞാൻ വിടില്ല. ആട്ടോണ്ട് ആട്ടോണ്ട്.
വേറെ എങ്ങോട്ടും ശ്രദ്ധ മാറി പോരുതേ. ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയില്ല, പൂമീൻ കറി നല്ല അടിപൊളി ടേസ്റ്റ് ആയിട്ടുണ്ട്.
ബാക്ക് കൊള്ളാം, ഫ്രണ്ടും കൊള്ളാം.
ഗൈസ്, എന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനിയും വീഡിയോകൾ വേണമെന്നുണ്ടെങ്കിൽ എന്നൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
യഥം വലം നോക്കാതെ ചെയ്തിരിക്കും. ആ.